പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. രാവിലെ ദേ പിള്ളേർ റെഡിയായിട്ട് നിൽപ്പുണ്ട്. സ്കൂളിൽ പോകണം, എക്സാമാണ്. ഇനി എന്താ 2-3 ദിവസമൂടെ കഴിഞ്ഞാൽ വെക്കേഷനായി. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ട് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ 2 ദിവസം പോകണ്ടല്ലോ, ശനിയും ഞായറും. അതിൻ്റെ ഒരു സന്തോഷത്തിലാട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് എക്സാമിൻ്റെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അവർക്കതെന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ല. അവർ പഠിക്കുന്നു, പോയി എഴുതുന്നു എന്നല്ലാതെ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴാണ് ടെൻഷനും കാര്യങ്ങളുമൊക്കെ. ഈ റോസപ്പൂവിനെ പറ്റി ദേവൂട്ടൻ എന്നും സംശയം കേട്ടോ, എന്നും ചോദിക്കും. ഓരോ പ്രാവശ്യം ഇത് വരച്ച് വെച്ച പോലെയല്ലേ, ഇത് പ്ലാസ്റ്റിക്കാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. ഇതെപ്പോഴും റെഗുലർ ക്വസ്റ്റ്യൻ ആട്ടോ. ഇത് ഈ ഗാർഡൻ സെറ്റ് ചെയ്തതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചീരയും പടവലവും ഒക്കെ എന്തേരെയായി, അതൊക്കെ ഒന്ന് പുറത്ത് പോയി പുറകിൽ പോയി നോക്കി. പിന്നെ വന്നിട്ടത് ഈ മാവായിരുന്നു കേട്ടോ, മാങ്ങയായിരുന്നു ലക്ഷ്യം. ആ മാങ്ങ ഒന്ന് പറിച്ചെടുക്കണം, എറിഞ്ഞിടാം എന്നൊക്കെ എങ്ങനെ വേണമെന്നുള്ളൊരിതിലായിരുന്നു ഞാൻ. പിന്നെ അതിൽ ചൊന വരും, അത് മുട്ടിയാൽ പൊള്ളും എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അതിൽ നിന്നൊന്ന് മാറ്റി. കാരണം കണ്ണി മാങ്ങയല്ലേ, വലുതാകാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. അവർക്കതൊന്ന് എറിഞ്ഞ് വീഴ്ത്തണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഗാർഡനൊക്കെ ഒന്നുകൂടെ ഒരു മേക്ക് ഓവർ നടത്തണമെന്നുണ്ടായിരുന്നു. ഒരു ചെറിയൊരു പാർട്ട് നമ്മൾ ചട്ടിയിൽ ചെടിയൊക്കെ വെച്ചിരിക്കുന്ന ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. നമുക്കവിടെ പണി നടക്കുമെന്ന് പറഞ്ഞല്ലോ, ഡ്രസ് വർക്ക്. അപ്പോൾ പിന്നെ ആ ഒരു സാധനങ്ങളൊക്കെ സൈഡിലുണ്ട്, അപ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ വൈകുന്നേരമോ അല്ലെങ്കിൽ സൺഡേയോ അങ്ങനെയൊക്കെ വല്ല ഇവിടെ ഒന്ന് ശരിയാക്കാൻ പറ്റുള്ളൂ. പിള്ളേരെയൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കിയത്. രാവിലെ കുറച്ച് തിരക്ക്, പിന്നെ അവർക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ടാത്തതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്നാലും ഞാൻ അവരെ വിട്ട് കഴിഞ്ഞിട്ട് വന്ന് ആ ഒരു സ്വസ്ഥമായിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ പാത്രം കഴുകുക എന്നുള്ളത്. ഒരു കുന്നു പാത്രമുണ്ട്, അതെല്ലാം കഴുകണം. അത് കഴുകി കഴിയുമ്പോൾ തന്നെ പകുതി ശ്വാസം നേരെ വീഴും കേട്ടോ. അതൊക്കെ കഴുകിയിട്ട് പിന്നെ നമുക്ക് അടുക്കളയൊക്കെ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യണം. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഞാനിവിടെ അതിൻ്റെ ഇടയ്ക്ക് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം ചെയ്തത്. എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് വെളിയിൽ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. വെളിയിലെന്ന് വെച്ചാൽ നമുക്ക് മേളിലിപ്പോൾ തുണിയൊന്നും വിരിച്ചിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മുറ്റത്ത് തന്നെ ഒരു അഴ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അതിലേക്ക് വിരിക്കണം. ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ കുറച്ച് ജോലികൾ. എല്ലാ വിശേഷങ്ങളും ഒന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പോഴാണെങ്കിൽ തന്നെയും അത് പണി നടക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാമായിരിക്കും കേട്ടോ. അപ്പം അറിയാമല്ലോ, ഇന്ന കാരണം കൊണ്ടാണെന്നറിയാമല്ലോ. കുറേ ദിവസം കൂടിയിട്ടാണ് കേട്ടോ നമ്മളിന്നൊരു day in my life ചെയ്യുന്നത്. ഒരുപാട് നാളായി ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട്.
ഗാർഡനിലേക്കും അങ്ങനെയൊക്കെ കുറേ പരിപാടിയായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് ഡേ ഇൻ my life ഒന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ നല്ല രാവിലെ തൊട്ട് ഒരു 11, 11:30 വരെയുള്ള നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനിയിപ്പം എന്താ പറയുന്നത്, കുളിക്കണം, ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ അവർ എക്സാം കഴിഞ്ഞ് വരാറാവും. അപ്പോഴത്തേന് അങ്ങോട്ട് പോകണം. നമുക്കിവിടെ റോഡ് പണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ഓട്ടോ ഇപ്പോൾ ഇവിടെ വരില്ല, കുറച്ച് താഴോട്ട് മാറണം. അപ്പോൾ അവിടെ പോയി ഇനി അവരെ കൂട്ടണം. അതൊക്കെയാണ് ഇന്ന് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. ഇനി 2 ദിവസം അവധിയാണല്ലോ, ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് രണ്ടുപേരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.